ചോദ്യങ്ങൾ ചോദിക്കുന്നവരായി കുട്ടികൾ മാറണമെന്ന് മന്ത്രി എം ബി രാജേഷ്. നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരായി കുട്ടികൾ സ്വയം മാറണമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് കുട്ടികളുമായി സംവേദിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ കീഴിൽ പാസ്വേഡ് എന്ന ഏകദിന ക്യാമ്പാണ് സ്കൂളിൽ നടന്നത്. ശാസ്ത്രത്തിന്റെ ഗുണഫലങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം ശാസ്ത്ര അവബോധം വളർത്താനും എല്ലാവരും തയ്യാറാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ക്യാമ്പ് ലീഡർ ഫാത്തിമ റന മന്ത്രിക്ക് മുന്നിൽ ക്യാമ്പ് അനുഭവങ്ങൾ അവതരിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്യാമ്പ് തൃത്താല ഗ്രാമപഞ്ചായത്ത് അംഗം പത്തിൽ അലി ഉദ്ഘാടനം ചെയ്തു. S M C chairman P M Mohandas അധ്യക്ഷത വഹിച്ചു. പാലക്കാട് minority coaching centre principal doctor K Vasudevan Pillai മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ എൻ പി ഷെൽജ, സുസ്ഥിര തൃത്താല കോർഡിനേറ്റർ നീരജ, എച്ച് എം ഉണ്ണികൃഷ്ണൻ, കോർഡിനേറ്റർ കുത്തുബുദ്ദീൻ അമ്മരിയിൽ എന്നിവർ പ്രസംഗിച്ചു. അബ്ദുറഹ്മാൻ എസ്, എം സെറീന എന്നിവർ ക്ലാസ് എടുത്തു. അധ്യാപകരായ ഷഫീല K, Lathadevi M, Rajesh N R, Biju Kotteeri, Sheeja V എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഏകദിന ക്യാമ്പിൽ പങ്കെടുത്ത നൂറ് കുട്ടികളിൽ നിന്ന് പതിനാറ് പേരെ രണ്ടാം ഘട്ട ഫ്ലവറിംഗ് ക്യാമ്പിലേക്ക് തെരഞ്ഞെടുത്തു.
ഇനി പഠിച്ചാൽ തന്നെ, ഒന്ന് പഠിക്കേണ്ട കാര്യമില്ല, പെൺകുട്ടികൾ പഠിച്ചാൽ തന്നെ ജോലിക്ക് പോകേണ്ട കാര്യമേ ഇല്ല. സ്ത്രീകൾ ജോലിയെടുത്ത് കുടുംബം പോറ്റുക എന്നതൊരു നാണക്കേടായിട്ട് കരുതിയിരുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.